ജബൽപൂരിൽ,
മധ്യപ്രദേശിലെ ജബൽപൂരിൽ,
മധ്യപ്രദേശിലെ ജബൽപൂരിൽ,
മധ്യപ്രദേശിലെ ജബൽപൂരിൽ,
മധ്യപ്രദേശിലെ ജബൽപൂരിൽ,
കേരള നാട്ടിലെ പാലക്കാട്ടും,
കേരള നാട്ടിലെ പാലക്കാട്ടും,
കേരള നാട്ടിലെ പാലക്കാട്ടും,
കേരള നാട്ടിലെ പാലക്കാട്ടും
സംഘപരിവാർ ക്രിമിനലുകൾ,
സംഘപരിവാർ ക്രിമിനലുകൾ,
സംഘപരിവാർ ക്രിമിനലുകൾ,
സംഘപരിവാർ ക്രിമിനലുകൾ
മതവിദ്വേഷം തലക്കു പിടിച്ച്,
മതവിദ്വേഷം തലക്ക് പിടിച്ച്,
മതവിദ്വേഷം തലക്ക് പിടിച്ച്,
മതവിദ്വേഷം തലക്ക് പിടിച്ച്
ക്രൈസ്തവാഘോഷങ്ങൾക്കെതിരെ,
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 ക്രൈസ്തവാഘോഷങ്ങൾക്കെതിരെ
അക്രമങ്ങൾ തുടരുന്നു,
അക്രമങ്ങൾ തുടരുന്നു,
അക്രമങ്ങൾ തുടരുന്നു,
അക്രമങ്ങൾ തുടരുന്നു.
എസ് ഡി പി ഐ Zindabad,
S D P I Zindabad,
S D P I Zindabad,
S D P I Zindabad.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
രാജ്യവ്യാപക പ്രതിഷേധം,
രാജ്യവ്യാപക പ്രതിഷേധം.
എസ് ഡി പി ഐയുടെ പ്രതിഷേധം,
എസ് ഡി പി ഐയുടെ പ്രതിഷേധം.
ബി ജെ പിയുടെ ഭരണത്തണലിൽ,
ബി ജെ പിയുടെ ഭരണത്തണലിൽ,
ബി ജെ പിയുടെ ഭരണത്തണലിൽ,
ബി ജെ പിയുടെ ഭരണത്തണലിൽ
സംഘപരിവാർ അക്രമി സംഘം,
സംഘപരിവാർ അക്രമി സംഘം,
സംഘപരിവാർ അക്രമി സംഘം,
സംഘപരിവാർ അക്രമി സംഘം
ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ,
ക്രിസ്മസ് ആഘോഷങ്ങൾക്കെതിരെ
അക്രമങ്ങൾ അഴിച്ചുവിടുന്നു,
അക്രമങ്ങൾ അഴിച്ചുവിടുന്നു.
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതിഷേധിക്കുക, പ്രതികരിക്കുക,
പ്രതികരിക്കുക നാട്ടാരെ,
പ്രതികരിക്കുക നാട്ടാരെ.
എസ് ഡി പി ഐ Zindabad,
S D P I Zindabad.
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്,
പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്.
S D P I, S D P I, S D P I Zindabad.
S D P I, S D P I, S D P I Zindabad.